October പതിമൂന്ന് വിശുദ്ധ എഡ്വേർഡ് രാജാവ്. ഇംഗ്ലണ്ടിലെ വെസക്സ് രാജകുടുംബത്തിൽ ക്രിസ്തുവർഷം ഏകദേശം ആയിരത്തി മൂന്നിലാണ് വിശ്വാസവീരനായ വിശുദ്ധ എഡ്വേർഡ് ജനിച്ചത്. ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന എതൽറെഡിൻ്റെയും നോർമണ്ടിയിലെ എമ്മ രാജകുമാരിയുടെയും മകനായിരുന്നു എഡ്വേർഡ്. വിക്കിംഗ് അധിനിവേശം എന്നറിയപ്പെടുന്ന ആക്രമണങ്ങൾ ഇംഗ്ലണ്ടിനെ ശിഥിലമാക്കിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ഡാനിഷ് രാജാക്കന്മാരുടെ നിരന്തരമായ ആക്രമണം മൂലം എതൽറെഡിൻ്റെ രാജ്യം വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരുന്നു. നോർമണ്ടിയിലെ ഡ്യൂക്കായിരുന്ന റിച്ചാർഡ് ഒന്നാമൻ്റെ മകളായ എമ്മ രാജ്ഞി തൻ്റെ കഴിവും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ച് എഡ്വേർഡ് രാജകുമാരന് എല്ലാ സംരക്ഷണവും നൽകിക്കൊണ്ടിരുന്നു. ആയിരത്തി പതിനാറിൽ എതൽറെഡ് രാജാവിൻ്റെ മരണത്തെ തുടർന്ന് രാജാവിൻ്റെ ആദ്യ ഭാര്യയിലെ പുത്രൻ അധികാരം ഏറ്റെടുത്തു. എന്നാൽ ഡാനിഷ് രാജാക്കന്മാർ അധികാരം പിടിച്ചെടുക്കുകയും മഹാനായ കാനൂട്ട് രാജാവ് ഇംഗ്ലണ്ടിൻ്റെ അധികാരിയാവുകയും ചെയ്തു. എമ്മ രാജ്ഞി എഡ്വേർഡുമായി നോർമണ്ടിയിൽ അഭയം തേടി. എന്നാൽ ഒരു രാഷ്ട്രീയ അനുരഞ്ജനത്തിൻ്റെ ഭാഗമായി ഇംഗ്ലണ്ടിലെ കാനൂട്ട് രാജാവ് എമ്മ രാജ്ഞിയെ വിവാഹം കഴിക്കുകയും അങ്ങനെ എഡ്വേർഡിൻ്റെ അമ്മ വീണ്ടും ഇംഗ്ലണ്ടിലെ രാജ്ഞിയാവുകയും ചെയ്തു. എന്നാൽ എഡ്വേർഡ് അമ്മയുടെ സഹോദരനായ ഡ്യൂക്ക് റിച്ചാർഡ് രണ്ടാമൻ്റെ സംരക്ഷണയിൽ നോർമണ്ടിയിൽ ജീവിച്ചു. ക്രിസ്തീയ മൂല്യങ്ങളിലും നയതന്ത്രത്തിലും രാജകീയ ജീവിത രീതിയിലും അധിഷ്ഠിതമായ നല്ല വിദ്യാഭ്യാസം എഡ്വേർഡിന് ലഭിച്ചു. ആഴമായ ക്രിസ്തീയ വിശ്വാസവും വിശുദ്ധിയും എല്ലാവരെയും ആകർഷിക്കുന്ന സ്വഭാവ വൈശിഷ്ട്യവും എഡ്വേർഡിനെ ഏവർക്കും പ്രിയങ്കരനാക്കി. ഭരണാധികാരികളുടെയും പ്രഭുക്കന്മാരുടെയും സഭാധികാരികളുടെയും ഇടയിൽ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത് രാജപദവിയിലെത്താൻ എഡ്വേർഡിനെ വളരെ സഹായിച്ചിട്ടുണ്ട്. ആയിരത്തി മുപ്പത്തി അഞ്ചിൽ കാനൂട്ട് രാജാവിൻ്റെ മരണത്തെ തുടർന്ന് ഇംഗ്ലണ്ടിൻ്റെ ഭരണം അനിശ്ചിതത്വത്തിലായി. കാനൂട്ടിൻ്റെ മകൻ ഹറോൾഡ് ഹെയ്ഫൂട്ട് അധികാരം ഏറ്റെടുത്തെങ്കിലും ആയിരത്തി നാൽപ്പതിൽ മരണമടഞ്ഞു. പിന്നീട് മറ്റൊരു മകൻ ഹർത്തൈനട്ട് ഭരണമേറ്റെടുത്തു. ആയിരത്തി നാൽപ്പത്തിരണ്ടിൽ പിന്തുടർച്ചയില്ല അവകാശിയില്ലാതെ ആ രാജാവും മരിച്ചു. ഉറച്ചതും സമാധാനപൂർണവുമായ ഭരണമാഗ്രഹിച്ച ഇംഗ്ലണ്ടിലെ പ്രഭുക്കന്മാരും സഭാധികാരികളും എഡ്വേർഡിനെ ഇംഗ്ലണ്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ആയിരത്തി നാൽപ്പത്തിരണ്ട് ജൂൺ എട്ടിന് നാൽപ്പതാമത്തെ വയസ്സിൽ എഡ്വേർഡ് ഇംഗ്ലണ്ടിലെ രാജാവായി ഭരണം ഏറ്റെടുത്തു.
ആഴമായ ദൈവഭക്തനും ജീവകാരുണ്യ പ്രവർത്തകനും ആത്മീയ നേതാവും എന്ന നിലയിൽ എഡ്വേർഡ് രാജാവ് ബഹുമാനിതനായി. അദ്ദേഹം സഭയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയും ആത്മീയ നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നശിച്ചുപോയ പള്ളികൾ പുനരുദ്ധരിച്ചു, പുതിയ പള്ളികൾ പണിതു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധവും അവസാനത്തേതുമായ നിർമ്മാണ പ്രവർത്തനം വെസ്റ്റ് മിനിസ്റ്റർ ആബിയാണ്. ദൈവാരാധനയുടെയും രാജകീയ ആഘോഷങ്ങളുടെയും കേന്ദ്രമായി വെസ്റ്റ് മിനിസ്റ്റർ ആബി മാറി. യുദ്ധവിജയ യുദ്ധവിജയങ്ങളുടേതായിട്ടല്ല, മറിച്ച് കാരുണ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഭരണകാലമായി എഡ്വേർഡ് രാജാവിൻ്റെ ഭരണകാലം രേഖപ്പെടുത്തപ്പെട്ടു. കൊട്ടാരവാതിൽക്കലെത്തി അവിടെ വരുന്ന ഭിക്ഷാടകരോടും രോഗികളോടും രാജാവ് സംസാരിക്കുക പതിവായിരുന്നു. ചിലപ്പോൾ അദ്ദേഹം രോഗികളെ അത്ഭുതകരമായി സുഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിവാഹിതന വിവാഹിതനായിരുന്നുവെങ്കിലും പരസ്പര സമ്മതത്തോടെ ബ്രഹ്മചര്യം പാലിച്ചിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് പിന്തുടർച്ചാവകാശി ഇല്ലാതെയായി. ഇരുപത്തിനാല് വർഷത്തെ ഭരണത്തിന് ശേഷം ആയിരത്തി അറുപത്തിയാറിൽ എഡ്വേർഡ് രാജാവ് നിത്യതയിലേക്ക് യാത്രയായി. വെസ്റ്റ് മിനിസ്റ്റർ ആബിയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തു. വിശുദ്ധനും ഉദാരമനസ്കനും ആത്മീയ നേതാവുമെന്ന നിലയിൽ ഭരണം നടത്തിയ ഇംഗ്ലണ്ടിലെ എഡ്വേർഡ് രാജാവിനെ ജനങ്ങൾ ഒരു വിശുദ്ധനായി ബഹുമാനിച്ചു. ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും വിശുദ്ധനിലൂടെ നിരവധി അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്നിൽ അലക്സാണ്ടർ മൂന്നാമൻ പാപ്പ എഡ്വേർഡ് രാജാവിനെ വിശ്വാസവീരനായ വിശുദ്ധ എഡ്വേർഡായി നാമകരണം ചെയ്തു.